കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് kasaragod ജില്ലാ സമ്മേളനം പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ സമാപിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വൈദ്യുതി പോസ്റ്റുകളുടെ വാടക നിരക്ക് കുറയ്ക്കണമെന്നും പ്രാദേശിക ചാനലുകളെ നിയന്ത്രിക്കാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്നും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് kasaragod ജില്ലാ സമ്മേളനം പ്രധാന പ്രമേയമായി ആവശ്യപ്പെട്ടു.
C O A സിന്ദാബാദ്. C O A സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ഫെബ്രുവരി പതിമൂന്ന് സിന്ദാബാദ്. ഫെബ്രുവരി പതിമൂന്ന് സിന്ദാബാദ്. പാറു പതാക പറക്കു പതാക. പാറു പതാക പറക്കു പതാക. വാനിലുയർന്നു പറക്കു പതാക. വാനിലുയർന്നു പറക്കു പതാക. പാറട്ടങ്ങനെ പാറട്ടെ. പാറട്ടങ്ങനെ പാറട്ടെ. ശുഭ്രപതാക പാറട്ടെ.
ചൊവ്വാഴ്ച രാവിലെ മുതൽ പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ നടന്ന സമ്മേളനം സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ചെറുകിട കേബിൾ ടി വി സംരംഭകരെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാർ അംഗീകരിച്ച നിയമങ്ങൾ പോലും അട്ടിമറിക്കാനാണ് കെ എസ് ഇ ബിയിലെ ഒരുപറ്റം ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. ഇത് ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണെന്നും രാജ്യത്ത് ഇന്റർനെറ്റ് വാർത്താവിനിമയ രംഗത്ത് വലിയ വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യമാണിതെന്നും പറഞ്ഞ സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് വൻകിട പേ ചാനലുകൾക്കെതിരെ ഐതിഹാസികമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടനയാണ് കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്നതും പ്രത്യേകം ഓർമ്മിപ്പിച്ചു.
കേരളം ഒഴികെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തുമുള്ള ഏക എം എസ് ഒ ആണ് ജി ടി പി എൽ. എല്ലാ ഇന്ത്യ ഇന്ത്യയിലെവിടെയുണ്ട്. റിലയൻസിന്റെ പിൻബലത്തോടു കൂടി എല്ലാ ചെറുകിട സംവിധാനങ്ങളെയും അവസാനിപ്പിച്ചപ്പോൾ അവരുടെ കണ്ണിലെ കരടായി കേരള vision നിൽക്കുകയാണ്. കേരളത്തിലേക്ക് മാത്രം രംഗപ്രവേശനം ചെയ്യില്ല. കേരളം കഴിഞ്ഞ മുപ്പത് കൊല്ലമായി ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കിയ കേബിൾ ടി വി ഓപ്പറേറ്റർ അസോസിയേഷന്റെ ശക്തി, രൂപം കൊടുത്ത കേരള വിഷന്റെ ശക്തിക്ക് മുന്നിൽ പകച്ചു നിന്ന് കേരളത്തിലേക്ക് നോക്കാൻ കഴിയുന്നില്ല. അപ്പൊ കേരളത്തിലേക്ക് എന്താ കേരളത്തിൽ പുറത്തുള്ള കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ സ്ഥിതി? നൂറ്റൻപത്, നൂറ്റി അറുപത്, നൂറ്റി എഴുപത് റുപ്യ കൊടുക്കണം സിഗ്നൽ ചാർജ്. നമ്മൾ കൊടുക്കണ വരുന്ന ചാനലായിരിക്കും, ഒരു പക്ഷേ മലയാളത്തിന് പകരം ഹിന്ദി ആയിരിക്കും എന്ന് മാത്രം. ഈ ചാനലുകൾ കിട്ടാൻ ഈ ഈ കുത്തകകൾക്ക് നൂറ്റി അമ്പതും നൂറ്റി അറുപതും നൂറ്റി എഴുപതും കൊടുക്കണം. ഇവിടെയും ആ ഒരു നീക്കം നടത്തിയത് നിങ്ങൾക്കറിയാം. നമ്മൾ ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിച്ച സമയത്ത് താരിഫ് ഓർഡർ വന്ന സമയത്ത് അത് അത് കഴിഞ്ഞ് താരിഫ് ഓർഡറിലേക്ക് വരുമ്പോൾ എ സി ബിയും ഡെണ്ണും കേരളത്തിലുണ്ടായിരുന്നു, സിറ്റിയും ഒക്കെ. ഇവരുടെയൊക്കെ ചെറിയതെങ്കിലും ചെറുതായിട്ടുള്ളൊരു നീതി ഉണ്ടായിരുന്നു. നൂറ്റി പതിനഞ്ച് രൂപയാണ് സിഗ്നൽ ചാർജ് ആയിട്ട്.
ചടങ്ങിൽ സി ഒ എ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷനായി. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ വിതരണം ചെയ്തു.
വളരെ മനോഹരമായി അതിൽ രണ്ടാം സ്ഥാനം ക്ഷണിക്കുന്നു.
സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ പ്രദീപ് കുമാർ സാമ്പത്തിക റിപ്പോർട്ടും കെ രഘുനാഥ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. വി വി മനോജ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. T V Mohanan, P R Jayachandran എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ സ്വാഗതം പറഞ്ഞു. നൂറ്റി അൻപതോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. കേബിൾ ടി വി ഇന്റർനെറ്റ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം, വെല്ലുവിളികൾ, സേവനരംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, വരിക്കാർക്ക് ആകർഷകമായ പദ്ധതി തയ്യാറാക്കൽ, ക്ലസ്റ്റർ രൂപീകരണം, വൈദ്യുതി പോസ്റ്റിൽ കൂടി ഒന്നിലധികം കേബിൾ കടന്നുപോകുന്നതിന് അധിക വാടക ചുമത്താനുള്ള കെ എസ് ഇ ബി നയം, പ്രാദേശിക ചാനൽ നിയന്ത്രിക്കാനുള്ള ട്രായ്, എം ഐ ബി നിയമങ്ങൾ എന്നിവ സമ്മേളനം സവിസ്തരം ചർച്ച ചെയ്തു. സി ഒ എ കാസർഗോഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ജില്ലാ കമ്മിറ്റിയും നിലവിൽ വന്നു. പത്തൊൻപതംഗ ജില്ലാ കമ്മിറ്റിയിൽ ഉദുമ P C N sub distribution സെന്ററിലെ ഓപ്പറേറ്ററും വെള്ളിക്കൂത്ത് സ്വദേശിയുമായ വി വി മനോജ് കുമാർ പ്രസിഡന്റായും നീലേശ്വരം N M C N sub distribution സെന്ററിലെ ഓപ്പറേറ്ററും ബളാൽ സ്വദേശിയുമായ ഹരീഷ് പി നായർ സെക്രട്ടറിയായും കാഞ്ഞങ്ങാട് ആഷിത്ത് സബ് ഡിസ്ട്രിബ്യൂഷൻ സെന്ററിലെ ഓപ്പറേറ്ററും പുല്ലൂർ സ്വദേശിയുമായ പി വിനോദ് കുമാർ ഖജാൻജിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Nileshwaram.